ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ ആശുപത്രി വികസന സമിതി കൂടാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ച് C P I. Vandanam medical college ആശുപത്രിയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ ആശുപത്രി സംരക്ഷണ ശൃംഖല സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ശൃംഖലയുടെ മുന്നോടിയായി മഹിളാ സംഘം, A T U C, A Y F എന്നീ സംഘടനകളും മണ്ഡലം, ലോക്കൽ തലത്തിലും ഒപ്പുശേഖരണവും നടത്തിയിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒപ്പുശേഖരണത്തിൽ പങ്കാളികളായത്.
പലപ്പോഴും പലതരം സമ്മർദ്ദങ്ങളിലൂടെ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. ആലപ്പുഴ കുറച്ച് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് പല ആളുകളും പരിഗണന നൽകുമ്പോൾ തിരുവനന്തപുരത്തിന് പരിഗണന നൽകുന്നു. അതല്ല, എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും തുല്യമായ പരിഗണന ഉണ്ടാകണം. ഒഴിവുകൾ കൃത്യമായി നികത്താൻ കഴിയണം. ആശുപത്രി വികസന സമിതിയുമായി ബന്ധപ്പെട്ട സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ആധുനികമായ ചികിത്സാ സമ്പ്രദായം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ പറ്റു മറ്റ് പല മെഡിക്കൽ കോളേജുകളിൽ നിലനിൽക്കുന്ന പോലുള്ള ആധുനികമായ ചികിത്സാ സംവിധാനം നമുക്കുണ്ടാകേണ്ടതുണ്ട്. മറ്റ് നിരവധി ആവശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. മരുന്ന് ലഭ്യതയെ സംബന്ധിച്ചുകൊണ്ടുള്ള പരാതികളുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, ആദ്യഘട്ടത്തിൽ തന്നെ ആ പരാതികളിന്മേൽ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഞങ്ങൾ മാത്രം ഇടപെട്ടു എന്ന് പറയുന്നില്ല, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഈ പ്രക്ഷോഭം നടത്തുന്നതിന് മുമ്പ് എൽ ഡി എഫ് എന്നുള്ള തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധികൾ ചേർന്ന് ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. മറ്റു പല സംഘടനകളെയും സമരങ്ങളുണ്ടായിട്ടുണ്ട്.